നെൽ കർഷകരെ സർക്കാർ അവഗണിക്കുന്നുവെന്നാരോപിച്ച് കർഷക കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി.
പ്രതിഷേധ ധർണ D C C general secretary Sebi Kodiyan ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എൽ ജോയ് അധ്യക്ഷത വഹിച്ചു. P P Chandran, Sindo Antony, C K Dil, Toby Thottiyan, Joby Madhurakkari, Edwin Anto, Jose Koonan എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഇവിടെ കർഷകര് കൃഷി ചെയ്ത് വളരെ അധ്വാനിച്ച് കൃഷി ചെയ്ത് പോകുമ്പോൾ ഒരു ഭാഗത്ത് ഏഹ്, കാട്ടുപന്നിയും അതുപോലെ മൃഗങ്ങളുടെ ഏഹ്, അ- അപകടകരമായ രീതിയിലുള്ള ഇതുമൂലം കൃഷി നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
പണിയെടുത്ത് നെല്ല് കൊടുത്തിട്ട് പാടിയിൽ നിന്നും ലഭിക്കേണ്ടതായ എല്ലാ ആനുകൂല്യങ്ങളും മാസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയൊരു വർഷത്തിലേക്ക് പുതിയ ചിങ്ങമാസം കടന്നു വരാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ പോലും അവരുടെ പൈസ കൊടുക്കാത്ത ഈ സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ.
ഇടതുപക്ഷ സർക്കാർ കർഷകരോട് കാണിക്കുന്ന അവഗണനയ്ക്കും അവഹേളനത്തിനും എതിരെയാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നെൽകർഷകരോട് നെൽ വായ്പ മേടിച്ച്, അത് കഴിഞ്ഞ് കാശ് കടം മേടിച്ച് നെൽകൃഷി ചെയ്ത് ആ നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ മാസങ്ങളോളം കഴിഞ്ഞാലും പണം കിട്ടാൻ മാർഗമില്ല.
കർഷക കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത ഈ സമര പരിപാടി മുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ കർഷകർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്യാൻ അനുവദിച്ച ഫണ്ട്.